അമ്മേ, അച്ഛാ, നിങ്ങൾ രണ്ടാളും നിങ്ങളിപ്പോഴാ ഇങ്ങോട്ടേക്ക് വന്നത്? എന്നോട് വിളിച്ച് പറഞ്ഞിരുന്നേ ഞാൻ കാർ അയക്കുമായിരുന്നല്ലോ, ഋഷിൻ അത്ഭുതത്തോടെ ചോദിച്ചു. അവരെ കണ്ടപ്പോൾ വല്ലാതെ ആവേശമായിരുന്നു അവന്. ഋഷി പോയി അവരെ രണ്ടുപേരെയും കെട്ടിപ്പിടിച്ചു. അച്ഛാ ഇരിക്ക്, അമ്മേ ഇരുന്ന് സംസാരിക്കാം. അവൻ സ്നേഹത്തോടെ അവരെ സ്വീകരിച്ചിരുത്തി. ഇതെല്ലാം കണ്ട് നിഹാരിക ഒന്നും മിണ്ടാതെ ഓഫീസ് മുറിയുടെ വാതിലടച്ച് ഉള്ളിലേക്ക് കയറിപ്പോയി. ഋഷിന്റെ അച്ഛൻ പ്രതാപ് വളരെ സന്തോഷത്തിലായിരുന്നു. നഷ്ടപ്പെട്ട എന്തിനേയോ തേടി കണ്ടെത്തിയ പോലെ അയാളുടെ കണ്ണുകൾ തിളങ്ങി. ആഹാ, ത്രൈമീഡിയപ്പോ നീ ഏറ്റെടുത്തെന്ന് പ്രദീപ് പറഞ്ഞു. കേട്ടപ്പോ സന്തോഷായി മോനെ. അതൊക്കെ ഒന്ന് നേരിൽ കാണാൻ വേണ്ടി വന്നതാ ഞങ്ങൾ രണ്ടാളും. ഋഷിൻ എന്തോ പറയാൻ തുടങ്ങും മുന്നേ ഉമാദേവി ഇടയ്ക്ക് കയറി അവനോട് എന്തോ ചോദിക്കാൻ തുടങ്ങി. മോനെ ഋഷിക്കുട്ടാ, ത്രൈവ്സിന്റെ CEO നീയാണല്ലേ? എന്നാലും എന്റെ കുഞ്ഞിനെ കാണാതെ എത്ര കാലം കാത്തിരുന്നു എന്നറിയോ? എന്തായാലും നീ ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ട് ഈ നിലയ്ക്ക് എത്തിയല്ലോ, ഞങ്ങൾക്കത് മതി മോനെ. അത് പറഞ്ഞപ്പോൾ അവരുടെ മുഖത്ത് വല്ലാത്തൊരു സന്തോഷം നിറഞ്ഞു. ഋഷിൻ നിസ്സാരമായി പറഞ്ഞു, അമ്മേ, തകർന്നുകൊണ്ടിരിക്കുന്ന നമ്മളുടെ ഫാമിലി ബിസിനസ് തകരാതിരിക്കാൻ ഞാൻ ഒരു തുക ഇൻവെസ്റ്റ് ചെയ്ത് ഹെൽപ്പ് ചെയ്തു. അതിന് പകരമായി ചെറിയച്ഛൻ ത്രൈവ്സ് എന്നെ ഏൽപ്പിച്ചു. ഇപ്പോ ഇതെന്റെ കൺട്രോളിലാണ്. ആ, നിങ്ങൾ വന്നത് കറക്റ്റ് സമയത്താ. ഞാൻ നിങ്ങളെ രണ്ടാളെയും ഞാൻ എൻ്റെ കൂടെ കൂട്ടിക്കൊണ്ട് വരാൻ നിൽക്കുമായിരുന്നു. എന്തായാലും നിങ്ങൾ തിരിച്ചു പോണ്ട. ഞാൻ ഈ ഓഫീസിനടുത്ത് തന്നെ ഒരു വലിയ അപ്പാർട്ട്മെന്റ് വാങ്ങിയിട്ടുണ്ട്. നമുക്കൊന്നിച്ച് അവിടെ താമസിക്കാം, അവൻ സന്തോഷത്തോടെ പറഞ്ഞു. അവന്റെ വാക്കുകൾ കേട്ട് അവർക്ക് വല്ലാത്ത സന്തോഷം തോന്നി. അവനിൽ നിന്നും ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല, അവൻ ഇപ്പോഴും അവരോടുള്ള സ്നേഹവും കരുതലും കണ്ടായിരുന്നു അവർ സന്തോഷിച്ചത്. ഋഷിനെ ആ കുടുംബത്തിൽ നിന്ന് ഇറക്കി വിട്ട ശേഷം ഉമാദേവിയും പ്രതാപും അവിടെ താമസിച്ചിട്ടില്ലായിരുന്നു. അവർ ഉമാദേവിയുടെ നാട്ടിൽ കുറച്ച് സ്ഥലമുള്ളതിൽ ഒരു വീടുണ്ടാക്കി അവിടെയായിരുന്നു താമസം. അവർ ഋഷിനെ കണ്ടിട്ട് ഏകദേശം ഒരു വർഷമായിരുന്നു. ഇവിടെ ഋഷിന്റെ കൂടെ താമസിക്കാൻ അവൻ ആവശ്യപ്പെട്ടപ്പോൾ ഉമാദേവിയും പ്രതാപും പരസ്പരം നോക്കി. മോനെ, നീ പറഞ്ഞത് നമുക്ക് പിന്നീട് ആലോചിച്ച് ഒരു തീരുമാനമെടുക്കാം, പ്രതാപ് പറഞ്ഞു. ആ, പിന്നെ മോനെ ഋഷി, ഞങ്ങൾ ഇവിടേക്ക് വരാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്. നെക്സ്റ്റ് വീക്ക് നമ്മുടെ അഭിമന്യുവിന്റെ കല്യാണമാണ്. നമുക്ക് ന്യൂയോർക്കിലെ നമ്മുടെ മാൻഷനിൽ താമസിക്കാം. ഉമാദേവി ആവേശത്തോടെ പറയുന്നതിനിടയിൽ ഋഷിനൊരു ഫോൺ കോൾ വന്നു. ചെറിയച്ഛൻ പ്രദീപിന്റെ പേര് ഡിസ്പ്ലേയിൽ കണ്ടതും അവൻ ഫോണെടുത്തു. ഹലോ ഋഷിൻ, നീ ഈ ആഴ്ച ഫ്രീ ആണോ? മറുതലയ്ക്കൽ നിന്ന് പ്രദീപ് ചോദിച്ചു. ആ, ഫ്രീയാണ്. എന്താ കാര്യം? ഋഷിൻ ഒന്നും അറിയാത്ത പോലെ ചോദിച്ചു. ഈ ആഴ്ച നമ്മുടെ അഭിമന്യുവിന്റെ കല്യാണമാണ്. അതുകൊണ്ട് നീ എന്തായാലും വരണം. ഞാൻ വിളിച്ചാ നീ വരില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഫോൺ ഞാൻ നിന്റെ മുത്തച്ഛന്റെ കയ്യിൽ കൊടുക്കാം. അതും പറഞ്ഞ് പ്രദീപ് ഫോൺ ഋഷിന്റെ മുത്തച്ഛന് കൊടുത്തു.
ഋഷിൻ, നീ നാളെ വരണം. നിന്നോട് വീട്ടിൽ നിന്നിറങ്ങാൻ പറഞ്ഞത് ഞാനാണ്. ഇപ്പോ ഞാൻ നിന്നെ മനസ്സറിഞ്ഞ് വിളിക്കുകയാണ്. നീ തിരിച്ചു വരില്ലേ? ദേവേന്ദ്രവർമ്മയുടെ ആ വിളി അവന് വല്ലാത്ത സന്തോഷം തോന്നി. തന്നെ ഇറക്കി വിട്ട ആ മനുഷ്യൻ തന്നെ തന്നോട് തിരികെ വരാൻ റിക്വസ്റ്റ് ചെയ്യുന്നു. അവന് വല്ലാത്ത സന്തോഷം തോന്നി. ഒരു പോസിറ്റീവ് റിപ്ലൈ കൊടുക്കാൻ ഋഷിൻ ഒരു നിമിഷം മടിച്ചു നിന്നു. പിന്നെ അവൻ ദേവേന്ദ്രവർമ്മയെ നിരാശനാക്കണ്ട എന്നോർത്ത് മറുപടി കൊടുത്തു. തീർച്ചയായും വരാം മുത്തശ്ശ. നമ്മുടെ അഭിമന്യുവിന്റെ കല്യാണത്തിന് ഞാൻ വരാതിരിക്കോ? അവൻ പരോക്ഷമായി സമ്മതിച്ചു. അത് കേട്ട ശേഷം മുത്തശ്ശന്റെ ശബ്ദം വല്ലാത്ത ആവേശത്തിലായിരുന്നു. ഫോൺ കട്ട് ചെയ്ത ഋഷിൻ ഏതോ സാമ്രാജ്യം പിടിച്ചെടുത്ത സന്തോഷമായിരുന്നു അവന്റെ മുഖത്ത്. നിന്റെ മുത്തശ്ശൻ വിളിച്ചോ? നമ്മളോട് വീട്ടിലേക്ക് തിരികെ വരാൻ പറഞ്ഞ്? പ്രതാപ് ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അതെ, അദ്ദേഹം തന്നെയാ. നാളെ നമ്മളെല്ലാവരും കൂടി കല്യാണത്തിന് പോവുകയാണ്, ഋഷിൻ സന്തോഷത്തോടെ പറഞ്ഞു. ഇന്ദ്രപ്രസ്ഥം കുടുംബത്തിൽ പാരൻസിനെ കൂടാതെ ഋഷിയോട് എന്നും സ്നേഹമുള്ള ഒരാൾ അദ്ദേഹത്തിന്റെ ബന്ധു അഭിമന്യുവായിരുന്നു. ഋഷിനെ വീട്ടിൽ നിന്നും പുറത്താക്കാൻ മുത്തശ്ശൻ തീരുമാനിച്ചപ്പോൾ അവൻ മാത്രമായിരുന്നു ഋഷിക്ക് വേണ്ടി സംസാരിച്ചത്. പക്ഷേ അവിടെ കൂടിയ ജനക്കൂട്ടത്തിനിടയിൽ അഭിമന്യുവിന്റെ ഒരു ശബ്ദം മാത്രം മതിയാകാതെ വന്നു. അതുകൊണ്ടാണ് ഋഷിയും അവന്റെ പാരൻസും അഭിമന്യുവിന്റെ കല്യാണത്തിൽ വരാൻ തയ്യാറായത്. സന്തോഷായി മോനെ. നീ ശ്രീലക്ഷ്മി മോളെയും കൂട്ടി വാ. അവളെ കൂട്ടില്ലേ നീ? ഉമാദേവി ആകാംക്ഷയോടെ ചോദിച്ചു. അയ്യോ, അത് പറ്റില്ലമ്മേ. ശ്രീലുവിന്റെ ഫാമിലിയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. ഇപ്പോ അത് മെല്ലെ മെല്ലെ മെച്ചപ്പെടുന്നേയുള്ളൂ. അതുകൊണ്ട് ഇപ്പോ അവൾ അല്പം തിരക്കിലാണ്. അതുകൊണ്ട് ഈ സമയത്ത് ഇത്രയും ദൂരം അവളെ കൂട്ടിക്കൊണ്ട് പോകുന്നത് ശരിയല്ല. നമുക്ക് അവളെയും കൂട്ടി പിന്നൊരിക്കൽ എവിടെയെങ്കിലും കൂടാമേ, ഋഷിൻ ചിരിയോടെ പറഞ്ഞു. ഓ, അങ്ങനെയാണേൽ മോൾ അവിടെ നിന്നോട്ടെ. എനിക്കെന്റെ മരുമോളെ കാണാൻ സമയമായിട്ടുണ്ടാവില്ല. ആ പോട്ടെ, എല്ലാം ശരിയായിട്ട് നീ ഒരു ദിവസം അവളെയും കൂട്ടി അങ്ങോട്ട് വന്നേക്കണം, കേട്ടല്ലോ? ഉമാദേവി കരുതലോടെ പറഞ്ഞു. ശരി, നീ നിന്റെ വർക്ക് ബാക്കി ചെയ്തോ മോനെ. ഞങ്ങൾക്കിവിടെ ഒരു കുഞ്ഞു ഷോപ്പിംഗ് ഉണ്ട്. നാളെ ന്യൂയോർക്കിലേക്ക് പോകാനുള്ളതല്ലേ. അപ്പൊ ശരിയടാ. ഋഷിയെ നോക്കി പുഞ്ചിരിയോടെ അതും പറഞ്ഞ് പ്രതാപ് എഴുന്നേറ്റു. കൂടെ തന്നെ ഉമാദേവിയും. വീണ്ടും ഒന്ന് രണ്ട് കാര്യങ്ങൾ സംസാരിച്ച ശേഷം അവരവിടം വിട്ടു. ഉമാദേവിയും പ്രതാപും പോയതിനു ശേഷം ഋഷി നിഹാരികയെ തന്റെ ഓഫീസിലേക്ക് വിളിച്ചു. എന്താ സർ? നിഹാരിക സംശയത്തോടെ ചോദിച്ചു. എടോ, എനിക്കൊരു വിവാഹ ചടങ്ങിന് പങ്കെടുക്കാനുണ്ട്. അപ്പോ അതിനിടാൻ പാകത്തിനൊരു ഡ്രസ്സ് വേണം. ആൻഡ് അവിടെ കൊടുക്കാനൊരു പ്രസന്റും റെഡിയാക്കണം, നിഹാരികയോട് ഋഷി നിർദ്ദേശിച്ചു. Okay sir, ഗൗരവത്തോടെ മറുപടി പറഞ്ഞ നിഹാരിക വൈകാതെ തന്നെ ഋഷി പറഞ്ഞ കാര്യങ്ങൾ രണ്ടും ഏറ്റവും മികച്ച ക്വാളിറ്റിയിൽ തന്നെ സെറ്റ് ചെയ്തിരുന്നു. പിറ്റേന്ന് രാവിലെ ഇന്ദ്രപ്രസ്ഥം കമ്പനീസിന്റെ പ്രൈവറ്റ് ജെറ്റിൽ ഋഷിയും മാതാപിതാക്കളും ന്യൂയോർക്കിലേക്ക് പുറപ്പെട്ടു.
ശ്രീലക്ഷ്മിയോട് തന്റെ നാട്ടിൽ ഒരു പ്രത്യേക പരിപാടിയുണ്ടെന്നും ഒരു ദിവസത്തിൽ തന്നെ പരിപാടി കഴിഞ്ഞ് തിരികെ വരാമെന്നും പറഞ്ഞായിരുന്നു ഋഷി പോയത്. പ്രദീപ് അവർക്കായി ഏർപ്പാട് ചെയ്ത കാർ ന്യൂയോർക്കിലെത്തിയാൽ അവരെ പിക്ക് ചെയ്യാൻ എയർപോർട്ടിൽ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ യാത്രയ്ക്കൊടുവിൽ അവർ ന്യൂയോർക്കിലെ ഇന്ദ്രപ്രസ്ഥം മാൻഷനിലെത്തി. അവിടെ ചടങ്ങിനുള്ള ഒരുക്കങ്ങളെല്ലാം നടന്നു കഴിഞ്ഞിരുന്നു. അപ്പോഴേക്കും മാൻഷന് ചുറ്റും നിരവധി ആഡംബര കാറുകൾ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതെങ്കിലും ഒരു പ്രശസ്തരായ വ്യക്തികൾ അവിടെ പലയിടങ്ങളിലായി നിൽക്കുന്നുണ്ടായിരുന്നു. ഇന്ദ്രപ്രസ്ഥം കുടുംബത്തിന്റെ സ്വാധീനത്തിന്റെ വ്യാപ്തി അതിൽ തന്നെ പ്രകടമായിരുന്നു. അതിഥികളെ എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് വരൻ അഭിമന്യു വാതിൽക്കൽ നിൽക്കുകയായിരുന്നു. ഋഷിയെ കണ്ടതും അവന്റെ മുഖം വിടർന്നു. എടാ ഋഷി, നീ വന്നോടാ. ശോ, ഇത്രയും നേരം നിന്നെ കാത്തിരിക്കുകയായിരുന്നു ഞാൻ, അറിയോ? അഭിമന്യു സന്തോഷത്തോടെ ഋഷിയെ കെട്ടിപ്പിടിച്ചു പറഞ്ഞു. ശോ, കെട്ടാവാറായിട്ടും പിള്ളേരെ പോലെ തന്നെയാണല്ലോ ചെക്കൻ. ഒരു മാറ്റമില്ലടാ നിനക്ക്. ഋഷി അഭിമന്യുവിന്റെ മുതുകിൽ തട്ടിക്കൊണ്ട് ചോദിച്ചു. പോടാ, I missed you so much അളിയ, അഭിമന്യു ഋഷിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴാണ് ഋഷിയുടെ പുറകിൽ പ്രതാപവും ഉമാദേവിയും ചിരിയോടെ നിൽക്കുന്നത് അഭിമന്യു ശ്രദ്ധിച്ചത്. ആ അമ്മാവാ, അമ്മായി, ശോ, ചെറുക്കനെയും പൊക്കി വന്നത് നിങ്ങളായിരുന്നു അല്ലേ? അവർക്ക് കൈ കൊടുത്തുകൊണ്ട് ചിരിയോടെ അഭിമന്യു ചോദിച്ചു. അതേടാ, പൊക്കിക്കൊണ്ട് വന്നതാ. നിന്നെ കണ്ടിട്ട് ഒരുപാട് നാളായ പോലെ മനു. ഏതായാലും അമ്മയുടെ മോൻ പണ്ടത്തെക്കാളും ഹാൻസം ആയിട്ടുണ്ട്, ഉമാദേവി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഒന്ന് പോയേ അമ്മായി, ഇങ്ങനെ കളിയാക്കാനേ വന്നേക്കുവാ കൊച്ചു കള്ളി. എനിവേ, നിങ്ങളുടെ കുക്കിങ്ങും ഫുഡും ഞാൻ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. ദേ പറ്റുവാണേൽ ഇയാൾക്കും ആ കൈപ്പുണ്യത്തിന്റെ സീക്രട്ട് പറഞ്ഞു കൊടുക്കണം, തന്റെ പ്രതിശ്രുത വധുവിനെ മുൻപിലേക്ക് നിർത്തി അവൻ പറഞ്ഞു. അവരെ കണ്ടതും കൃതാഞ്ജലി എന്ന അഭിമന്യുവിന്റെ വധു ചിരിച്ചു. കൃതി, ഇവരൊക്കെ എന്റെ ഫാമിലിയിൽ വളരെ പ്രധാനപ്പെട്ട ആളുകളാണ്. ഇതാണ് പ്രതാപങ്കിൾ, ഇത് ഉമാൻറ്റി, ആൻഡ് ഇത് അവരുടെ ഒരേയൊരു പൊന്നോമന പുത്രൻ ഋഷിൻ. അഭിമന്യു അവരെ കൃതിക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. ആൻഡ് you guys, ഇതാണ് എന്റെ ബ്രൈഡ് കൃതാഞ്ജലി. അവളെ അവൻ അവർക്കും പരിചയപ്പെടുത്തി. രണ്ടു കൂട്ടരും പരസ്പരം ആദരവോടെ അഭിവാദ്യം ചെയ്തു. ഇവനെ സഹിക്കാൻ പോണ ആളായോണ്ട് പറയുമല്ല മോളെ, സുന്ദരിയായിട്ടുണ്ട്, ഋഷി വാത്സല്യത്തോടെ കൃതിയോട് പറഞ്ഞു. ഋഷി, ആന്റി, അങ്കിളെ, മെയിൻ ഹാളിൽ എല്ലാവരും ഉണ്ട്, പോയി സംസാരിക്കൂ. കുറേ നേരം നീണ്ടുനിന്ന സംസാരത്തിനൊടുവിൽ അഭിമന്യു പറഞ്ഞു. ശരിയടാ, അതിഥികളെ സ്വീകരിച്ച് മോൻ ഇവിടെ നില്ല്, ഞാൻ പോയി എല്ലാവരെയും കണ്ടേച്ചു വരാം. അത്രയും പറഞ്ഞ ശേഷം ഉമാദേവിയെയും പ്രതാപിനെയും കൂട്ടി ഋഷി മാൻഷനുള്ളിലെ മെയിൻ ഹാളിലേക്ക് ചെന്നു. ആ മാൻഷന്റെ അലങ്കരിച്ച മുൻവാതിൽ കണ്ടപ്പോൾ ഋഷിയാകെ വല്ലാതായി. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഈ വീടിനോട് വിട പറയേണ്ടി വന്നതോർക്കെ അവന്റെ കണ്ണു നിറഞ്ഞു. അത് മനസ്സിലാക്കി എന്ന പോലെ പ്രതാപ് ഋഷിയെ ചേർത്ത് പിടിച്ചു. അവൻ പറഞ്ഞു, ഋഷി മോനെ, അതൊക്കെ കഴിഞ്ഞടാ. പാസ്റ്റ് is past, അത് നീ വിട്ടുകള.
അതും പറഞ്ഞ് ഋഷിയെ സമാധാനിപ്പിച്ചുകൊണ്ട് പ്രതാപ് മുൻപിലേക്ക് നടന്നു. മുൻപിലേക്ക് നടക്കേ പക്ഷേ പ്രതീക്ഷിക്കാതെ ഒരാൾ അവർക്കടുത്തേക്ക് പ്രത്യക്ഷപ്പെട്ടു. ആളെ കണ്ടതും പ്രതാപ് ഒന്ന് ഞെട്ടി.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket FM app install ചെയ്യൂ. Link in description.